അപ്പൊ ഞങ്ങൾ തകഴിയിൽ നിന്ന് തിരുവല്ല പോകുന്ന വഴി നെടുമ്പ്രം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴാണ് നമ്മളെ കൊച്ചുമ്മാന്റെ പീടിക കണ്ടത്. ഉരുളിയിൽ എന്തൊക്കെയാ പാചകം ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് ഉമ്മ?
അത് ബീഫ് ഫ്രൈ, നെയ്ച്ചോറ്, ബീഫ് കറി, ചിക്കൻ ഫ്രൈ, പിന്നെ നെയ്ച്ചോറ്, പരിപ്പ്, സലാഡ്, ബീഫ് കറി, പിന്നെ കട്ട്ലേറ്റ് ഉണ്ട്, സമൂസയുണ്ട്,
ആ ആ ആ ആ ചിക്കൻ ഫ്രൈ, ആ ആ ആ ഇതൊക്കെയാണ്. ആ ഇന്നിപ്പോ നല്ല ചൂട് ബീഫും നല്ല ചിക്കനും പൊരിക്കണം അല്ലേ?
ആ ചിക്കനും. ആ
കുഞ്ഞു പാത്രത്തിലാണ് എല്ലാം ചെയ്യണത്.
ആ ഇത് കുഞ്ഞു പാത്രം. അപ്പോൾ ഒത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് പിന്നെ നാളത്തേക്കിനത് എടുക്കാൻ നിൽക്കുന്നില്ല, അതങ്ങ് കളയുക.
അത് ശരി.
ഇത് കുറച്ച് ആവുമ്പോഴേ പിന്നെ ഒത്തിരി ഒഴിച്ചിട്ട് പിന്നെ കളയാൻ മനസ്സ് വരത്തില്ലല്ലോ.
ആ ആ ഓ അത് ശരി.
അപ്പോൾ പിറ്റേന്ന് അത് എടുക്കാൻ തോന്നും. നമ്മ കുറേ അമ്മ ഇച്ചിരി ആയിട്ട് ഉണ്ടാക്കി.
ഇത് എന്ത് എണ്ണയിലാ പൊരിക്കുക?
ഞാൻ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്.
വെളിച്ചെണ്ണയിൽ. ബീഫും എല്ലാം.
ഓ അള്ളാഹുവേ, മേത്ത്.
അയ്യോ എനിക്ക് എൻ്റെ കൈ പൊള്ളിപ്പോയി. ആ ഇത് വീട്ടില് വീട്ടാവശ്യത്തിന് വേണ്ടി ആട്ടുന്നതിൽ നിന്ന് എടുത്തുകൊണ്ട് വരിക.
ആ അതാ ഇപ്പൊ എടുത്തോണ്ട് വന്നത്.
ആ
അല്ലെങ്കിൽ ഇത് തീർന്നാ ഞാൻ വെളിച്ചെണ്ണ മേടിക്കത്തേ ഉള്ളൂ. കേരത്തിന്റെ വെളിച്ചെണ്ണ മേടിക്കും.
ആ
ഞങ്ങൾക്ക് അച്ചാറിനും ആ എണ്ണയാണ് ഉപയോഗിക്കുന്നത്, കേരത്തിന്റെ എണ്ണയാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ ശരി. അച്ചാറും ഉണ്ടാക്കും?
ആ
ആ എന്തൊക്കെ അച്ചാറാ ഉണ്ടാവുക?
ഞങ്ങൾക്ക് പൊടിമീൻ സമ്മന്തി, ഏ ചെമ്മീൻ സമ്മന്തി, ചുട്ടരച്ച സമ്മന്തി
ആ ആ ആ ശരി, അതൊക്കെ ബോട്ടിലാക്കി വെക്കും
ബോട്ടിലാക്കിയുണ്ട്. വീട്ടിൽ ഇരിപ്പുണ്ട്, പക്ഷേ എങ്കിലും എടുത്തോണ്ട് വെച്ചില്ല.
ഉണ്ടോ? അത് ശരി. ആ ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ കുപ്പി വാങ്ങിച്ച് വാങ്ങിക്കായിരുന്നു ഞങ്ങൾക്ക്.
പറഞ്ഞാ കേക്കണം. ആ പക്ഷേ എങ്കിൽ
അപ്പൊ ബീഫും ചിക്കനും റെഡിയാണ്. ബീഫിന് എത്രയാ?
ഇതിന് മൂന്ന് പീസിന് നൂറ് രൂപ ചിക്കൻ
ആ ചിക്കൻ ആ ചിക്കൻ ഈ മൂന്ന് പീസ് നൂറ് രൂപ.
നൂറ് രൂപ.
അതുപോലെ
ബീഫ് ഒരു സോസറ് നൂറ് രൂപ.
ആ ബീഫ്. അപ്പം ബീഫും നെയ്ച്ചോറും കൂടിയാ
അല്ല, ബീഫ് കറിയുണ്ട് എൻ്റെ കയ്യിൽ.
ഉണ്ട്. അല്ല, ഈ ബീഫ് ഫ്രൈയും നെയ്ച്ചോറും കൂടി എത്ര?
അത് സെപ്പറേറ്റ് വേണം.
ആ അങ്ങനെയാണ്. ആ ബീഫ് കറിയും നെയ്ച്ചോറും ഉണ്ട്.
ആ ചോറുണ്ട്, പരിപ്പ് അത് നൂറ്റി ഇരുപത് രൂപ.
ആ ബീഫ് കറി നെയ്ച്ചോറും എത്ര? ആ ബീഫ് കറി നെയ്ച്ചോറ് നൂറ്റി ഇരുപത്, ബീഫ് നൂറ്, ഫ്രൈ ആക്കിയിട്ട് തേങ്ങാ കൊത്തൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ.
പരിപ്പ് നൂറ്.
ചിക്കൻ പൊരിച്ചത് മൂന്ന് പീസ് നൂറ് രൂപ.
നൂറ് രൂപ ഇപ്പോൾ ഉള്ളത്.
അതാണ് ഇപ്പോൾ ഉള്ളത് ഉള്ളത് ഓക്കെ. അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് നമ്മുടെ തിരുവല്ല നെടുമ്പ്രത്താണ് അല്ലേ? നെടുമ്പ്രം കൊച്ചുമാൻ്റെ പീടിക.
ആ ആ ഫസ്റ്റ്.
അപ്പോൾ നല്ല എന്നാ കഴിച്ചു നോക്കിയാലോ അല്ലേ?
ആ നോക്കാം.
റെഡിയല്ലേ?
റെഡിയാ.
കൊച്ചുമാൻ്റെ പേരെന്താ എങ്ങനെ?
എൻ്റെ പേര് സെലീനാന്ന്.
സെലീനാണല്ലേ? എൻ്റെ പെങ്ങളുടെ പേര് സെലീനാണ്. അപ്പോൾ ഇവിടെയുള്ള ഇപ്പോഴുള്ള വിഭവങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ നല്ല ചൂട് ചിക്കൻ പൊരിച്ചത് വെളിച്ചെണ്ണയിൽ, ഏഹ് അതാണ് ഹൈലൈറ്റ്. അത് പൊരിക്കുമ്പോൾ തന്നെ നമുക്കിവിടെ മണം അങ്ങനെ അടിക്കും. നല്ല ബീഫ് തേങ്ങ കൊത്തിട്ട ഉരുളിയിൽ വെച്ച ബീഫ്, പിന്നെ ബീഫ് കറി നെയ്ച്ചോറ്. ഈ ബീഫ് കറി നെയ്ച്ചോറും പാടെ നൂറ്റി ഇരുപത് രൂപയാണ്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി അച്ചാർ. അത് കാണുമ്പോൾ തന്നെ അറിയാം എടുക്കുമ്പോൾ അത്ര തിക്കായിട്ടുള്ള അച്ചാർ, വീട്ടിലുണ്ടാക്കണ അച്ചാറാണ് കേട്ടോ. അച്ചാർ സ്പെഷ്യലിസ്റ്റുകളാണ്. ചിക്കൻ പൊരിച്ചത് മൂന്ന് പീസിന് നൂറ് രൂപ അല്ലേ? നൂറ് രൂപ. അപ്പൊ നെയ്ച്ചോറിൻ്റെ കൂടെ അച്ചാറുണ്ട്, പരിപ്പ് കറിയുണ്ട്, സാലഡ് ഉണ്ട്. സാലഡ് എന്ന് കൊണ്ടുവരാൻ മറന്നുപോയി, സാരില്ല.
മറന്നു.
അപ്പൊ ഇത്രയാണ് നമ്മളിനി കഴിക്കാൻ പോവാണ്. ഓക്കെ.
നമ്മൾ ഈ നെയ്ച്ചോറും പരിപ്പ് കറിയും നമ്മുടെ പെരുമ്പാവൂർ സ്റ്റൈലാണ്. നെയ്ച്ചോറും പരിപ്പും അല്ല, നല്ല അടിപൊളിയായിട്ടോ അതൊക്കെ പാത്രങ്ങളൊക്കെ തരുന്നത്. ചെറിയൊരു സെറ്റപ്പാണ്. അപ്പം നല്ല അടിപൊളി ഒരു ലെഗ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് കറിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് ഈ ബീഫ് കറി ഒഴിക്കാൻ പോവുകയാണ്. രണ്ട് കഷ്ണം ബീഫും എന്നിട്ട് രണ്ട് കുഴച്ച് കഴിക്കുക. ഇതങ്ങനെ കുഴച്ച് ഇതാ നല്ല ഈത്തപ്പഴ അച്ചാറ്.
കുരുവൊന്നുമില്ല, ഞങ്ങൾ കുരു കുത്തിയിട്ടാ ഉണ്ടാക്കുന്നത്.
കുരുവൊക്കെ റിമൂവ് ചെയ്തിരിക്കണം. നല്ല വെളിച്ചെണ്ണയിൽ ചിക്കൻ. ഇത് എടുത്ത് വേണം എന്താ അറിയോ, നമ്മളിത് വറുക്കുമ്പോൾ അതിൻ്റെ മണം അത്ര അടിച്ച് നല്ല ആട്ടിയ വെളിച്ചെണ്ണയിൽ. ഇതിൽ ചന്തം കുറവാണ്, പക്ഷെ കളറുകളോ ഒന്നും ചേർത്തിട്ടില്ല, വെറും മസാല മാത്രം.
ആ, ഒരു മായവും ഒരു മായവും ഇല്ല.
നിങ്ങൾ മസാല പോരെങ്കിൽ അതിങ്ങനെ വറുക്കുമ്പോൾ കുറച്ച് മസാല ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു രണ്ട് കഷ്ണം ബീഫ്, ആ തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട് പുറത്തെ. ഓ ജീരകമൊക്കെ ഉണ്ടോ? നിറയെ ജീരകവും തേങ്ങയും ഒക്കെ ഇട്ടിട്ടാണ്.
ഉം. ഒന്നൊക്കെ നോക്കാനുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. നമ്മളിങ്ങോട്ട് നീങ്ങുന്നു ഇപ്പോഴാണ്.
അടിപൊളി. ഇതൊന്നും നോക്കാനില്ലാന്നാ കൊച്ചുമ്മ പറയണത്.
ഉം.
അങ്ങോട്ട് കഴിച്ചോളാൻ, ഒന്നും നോക്കണ്ടാന്ന്, ധൈര്യമായിട്ട് കഴിച്ചോന്നാ പറഞ്ഞത്. ഈ നെടുമ്പ്രം തിരുവല്ല ഭാഗത്തുള്ളവർക്കൊക്കെ ഭാഗ്യമാണ് കേട്ടോ അങ്ങനെ കൈപ്പുണ്യമുള്ള ആളുകളുടെ ചെറിയ ചെറിയ കടകളുള്ളത്. എത്ര സമയം പറയും, എപ്പോഴൊക്കെയാണ്, എപ്പോഴാണ് വന്നാലും ആൾക്കാർക്ക് ഫുഡ് കിട്ടുക?
ഉച്ചയ്ക്കുണ്ട്, ഉച്ചയ്ക്കും വൈകിട്ടുമുണ്ട്.
ആ ഉച്ച മുതൽ രാത്രി വരെ ഉണ്ട്. ബിരിയാണി ഉണ്ട്, സെറ്റ്. പരിപ്പും നെയ്ച്ചോറും അടിപൊളി.
ഉം.
ആ ബീഫ് കറിയും കൂടി വയ്ക്കുമ്പോഴാണ് സെറ്റാണ്.
അടിപൊളി.
അതിമോഹമാണ്, എന്നാലൊരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായി. അപ്പോൾ ഇതാണ് നമ്മളെ കൊച്ചുമ്മാൻ്റെ പീടിയിലെ നല്ല അടിപൊളി രുചിയുള്ള ഭക്ഷണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളൊരു പത്ത് പന്ത്രണ്ട് മണിക്കൊക്കെ അങ്ങോട്ട് വരിക, നല്ല വിശന്ന സെറ്റപ്പിൽ അങ്ങോട്ട് വരിക, നല്ല അടിക്കുക.
ചോറിന് വേണ്ടല്ലേ?
ചിക്കൻ ഇങ്ങനെ ലൈവായിട്ട് പൊരിച്ചു കൊടുക്കില്ലേ ആൾക്കാർ വന്നപ്പോൾ ലൈവായി പൊരിച്ചു കൊടുക്കും. അടിപൊളി. ഗൂഗിൾ പേ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാവിടെയും ഗൂഗിൾ പേ സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആളുകൾക്കും സൗകര്യമാണ്. അപ്പോൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ കച്ചവടം ഉഷാറാകട്ടെ.
ആ, ഇൻഷാ അള്ളാ.
അപ്പോൾ ശരി, ഓക്കെ. അപ്പോൾ ശരി എന്നാൽ, ടാറ്റ.